കൊടുത്ത രീതിയെ നേരെ നെഗറ്റീവായിട്ട് എടുത്തു. അതാ ഞാൻ പറയുന്നത്, പൊളിറ്റിക്സ് അനലൈസ് ചെയ്തുകൊണ്ട് കൃത്യമായി രാഷ്ട്രീയം അനലൈസ് ചെയ്യാനുള്ള ശേഷിയുള്ളവർ ഇന്ന് സി പി എം ലീഡർഷിപ്പിൽ പറ്റ പാടെ കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് സരീൻ അവിടെ സ്ഥാനാർത്ഥിയായി ചിഹ്നമില്ലാതെ മത്സരിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഈ ചേലക്കരയിൽ ഈ വലിയ തോൽവി സംഭവിച്ചത്. അതുകൊണ്ടാണ് ഒന്നര ലക്ഷം വോട്ടിലേക്ക് ഇവിടുത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി വയനാട്ടിൽ നിന്ന് എന്താ പറയുക ആ അവസ്ഥയിലേക്കായത്. അപ്പം മുഖ്യമന്ത്രിയിലും മരുമകനിലും ഒരുങ്ങി നിൽക്കുന്ന ഒരു രാഷ്ട്രീയം, അവർ നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയം, അവർ ഉയർത്തി വെക്കുന്ന രാഷ്ട്രീയം, ആ രാഷ്ട്രീയം കേരളം തിരസ്കരിച്ചു എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഈ മൂന്ന് സ്ഥലത്തെയും തിരഞ്ഞെടുപ്പിലെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്.
നല്ല സങ്കടം ഉണ്ടാവും. ഒരു രണ്ടു ദിവസമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവസാനിപ്പിച്ചോളും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. എന്തെല്ലാം കോലാഹലങ്ങളാണ് ഉണ്ടാക്കിയിരുന്നതെന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇപ്പോഴും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോക്കൂ, ചേലക്കരക്കകത്ത് ഏത് രീതിയിലാണ് ഇദ്ദേഹം ഇടപെട്ടിട്ടുണ്ടായിരുന്നത്. ഇരുപത് ദിവസത്തിലധികം അവിടെ ക്യാമ്പ് ചെയ്ത് മുപ്പതോളം വാഹനങ്ങൾ പ്രചരണത്തിനിറക്കി ആയിരം വീടുണ്ടാക്കി കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടുത്തെ സഖാക്കൾക്ക് വേണ്ടി, പാവപ്പെട്ട സഖാക്കൾക്ക് വേണ്ടിയാണ് പോരാട്ടം നടത്തുന്നത് എന്നൊക്കെ പച്ചക്കള്ളം പ്രചരിപ്പിച്ച് ഏതെല്ലാം രീതിയിലാണ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നിട്ട് ആകെ കിട്ടിയത് മൂവായിരത്തി തൊള്ളായിരത്തി ഒമ്പത് വോട്ടാണ്. കുറച്ച് കാണുന്നില്ല. അത്രയധികം മനുഷ്യരെ ഇയാൾക്ക് പറ്റിക്കാൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും പതിനായിരം വോട്ടൊക്കെ പിടിക്കും, ഇരുപതിനായിരം വോട്ടൊക്കെ പിടിക്കും എന്ന് പറഞ്ഞിട്ട് ആകെ കിട്ടിയത് അതാണ്. നോട്ടയോടാണ് അൻവറിന്റെ ഡി എം കെ പിന്തുണച്ച സ്ഥാനാർത്ഥി പോരാട്ടം നടത്തിയത്. അപ്പോൾ അതിൻ്റെതായൊരു വിഷമം ഉണ്ടാവും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അതൊരു വലിയ സംഭവമാക്കേണ്ട കാര്യമൊന്നുമില്ല, അതങ്ങനെ അങ്ങ് തീർന്നോളും. പക്ഷേ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒരു വിഷയമുണ്ട് ഈ ഉപതെരഞ്ഞെടുപ്പിനകത്ത്. കോൺഗ്രസ് നിങ്ങൾ ഇത്ര നെറികെട്ടവരായി മാറരുത് എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി ഏത് വർഗീയവാദികളോടും കൂട്ടുപിടിക്കാമെന്നാണ്. എത്ര വലിയ നെറികേടാണ് കോൺഗ്രസ് ചെയ്തത് എന്നൊന്ന് ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. ഇന്ന് പാലക്കാട് കോൺഗ്രസ് ജയിച്ച സമയത്ത്, രാഹുൽ വിജയിച്ച സമയത്ത് ആദ്യം പ്രകടനം നടത്തുന്നത് അതും സി പി ഐ എമ്മിന്റെ ഓഫീസിന്റെ മുന്നിൽ വെച്ചിട്ടാണ്. സി പി ഐ എമ്മിനോടുള്ളൊരു വിരോധം എസ് ഡി പി ഐ ആണ് പ്രകടനം നടത്തുന്നത് രാഹുലിനെ വിജയിപ്പിച്ച വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട്. എസ് ഡി പി ഐയുടെ ജില്ലാ പ്രസിഡന്റ് ആവട്ടെ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ് എന്നുള്ള അവകാശവാദവും ഉന്നയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വിചാരിച്ചത് എസ് ഡി പി ഐ അവരെ അവകാശപ്പെടുകയാണെന്നുള്ളത് മാത്രമാണല്ലോ. പക്ഷെ യഥാർത്ഥത്തിൽ കോൺഗ്രസും അവരും തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലെ ഡീലുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. നോക്കൂ നിങ്ങൾ, സ്ഥാനാർത്ഥി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ് എസ് ഡി പി ഐ വർഗീയവാദികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന സമയത്ത് അവരുടെ കൂടെ ഈ ഫോട്ടോ എടുത്ത് പിന്നെ നിൽക്കുന്നത്. അവർക്ക് പിന്തുണ കൊടുത്തു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്ഥാനാർത്ഥി ഞങ്ങളുടെ വോട്ടുകൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ പ്രവർത്തനത്തെ അഭിനന്ദിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് എസ് ഡി പി ഐക്കാർ തന്നെയാണ്. അപ്പൊ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി വർഗീയവാദികളെ കൂട്ടുപിടിക്കുകയാണ്. കോൺഗ്രസ്സുകാരെ, നിങ്ങൾ ചതിക്കുന്നത് നിങ്ങളെ തന്നെയാണ് എന്ന ബോധം വേണ്ടേ? പുന്ന നൗഷാദിനെ മറക്കാൻ കഴിയുമോ നിങ്ങൾക്ക്? കോൺഗ്രസ് പ്രവർത്തകർക്ക്, ഈ നാട്ടിലെ സാധാരണക്കാരായ കോൺഗ്രസിന്റെ അണികൾക്ക് മറക്കാൻ പറ്റുമോ നിങ്ങളുടെ പ്രവർത്തകനായിരുന്ന പുന്ന നൗഷാദിനെ കൊലപ്പെടുത്തി കളഞ്ഞത് എസ് ഡി പി ഐ വർഗീയവാദികളല്ലേ? എന്നിട്ട് അവരുമായി കൂട്ടുപിടിച്ചുകൊണ്ടൊരു തെരഞ്ഞെടുപ്പിനെ ജയിക്കാൻ വേണ്ടിയിട്ടേ ഇത്തിരി ഉളുപ്പൊക്കെ ആവാമെന്നാണ്. അവിടെയാണ് ഇടതുപക്ഷം വ്യത്യസ്തമാകുന്നത്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെ വളരെ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾക്ക് എസ് ഡി പി ഐയുടെ വോട്ട് വേണ്ട, ഞങ്ങൾക്ക് ആർ എസ് എസിന്റെ വോട്ട് വേണ്ട. അങ്ങനെ വർഗീയവാദികളെ പരസ്യമായി തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് ഇടതുപക്ഷം പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതിന് കിട്ടിയ വോട്ടാണ് പാലക്കാട് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വോട്ട് വർദ്ധിപ്പിക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചു. രണ്ടാം സ്ഥാനവും മൂന്നാം സ്ഥാനവും തമ്മിലുണ്ടായിരുന്ന അന്തരം കുറക്കാൻ ഇടതുപക്ഷത്തിന് സാധിച്ചു. ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് ഏറ്റവും വലിയൊരു അസറ്റായി ഇടതുപക്ഷത്തിന് ഡോക്ടർ പി സരിൻ എന്ന് പറയുന്ന മുൻ കോൺഗ്രസ് പ്രവർത്തകനെ കിട്ടി, കോൺഗ്രസ് നേതാവിനെ കിട്ടി. പി സരിനോടൊപ്പം ഒരുപാട് കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാർ കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗമാവുന്ന സ്ഥിതി ഉണ്ടായി. ഏതർത്ഥത്തിൽ പരിശോധിച്ചാലും ഇടതുപക്ഷത്തിന് നേട്ടമാണ്. പിന്നെ വലിയ ഭരണവിരുദ്ധ വികാരം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സകല വലതുപക്ഷ വർഗീയ പിന്തിരിപ്പന്മാരും ഒന്നിച്ചു ചേർന്ന് മാധ്യമങ്ങളെയും കൂട്ടുപിടിച്ച് എല്ലാ തരത്തിലും ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചില്ലേ ചേലക്കരയിൽ? അവിടെ ഇടതുപക്ഷം തോറ്റു കഴിഞ്ഞാൽ അത് ഭരണവിരുദ്ധ വികാരമാണ് എന്നൊക്കെ നിങ്ങൾ പ്രചരിപ്പിച്ചില്ലേ? വലിയ ഗീർവാണം പിന്നെ മുഴക്കിയില്ലേ നിങ്ങളുടെ നേതാക്കന്മാർ, ചേലക്കര ഞങ്ങൾ പിടിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്? എന്തായി അവസാനം?
അതാണ്. അപ്പൊ ഏത് രീതിയിൽ പരിശോധിച്ചു കഴിഞ്ഞാലും ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ രണ്ടായിരത്തി പതിനാറിനകത്ത് ഇടതുപക്ഷം അധികാരത്തിൽ വരുമ്പോൾ തൊണ്ണൂറ്റി ഒന്ന് സീറ്റുകളാണ് നേടിയത്. ആ തൊണ്ണൂറ്റിയൊന്ന് സീറ്റുകൾ നേടി ഇടതുപക്ഷം അധികാരത്തിൽ വരുന്ന സമയത്ത് പാലക്കാട് ഇടതുപക്ഷം തോറ്റിട്ടുണ്ടായിരുന്നു. അവിടെ മൂന്നാം സ്ഥാനത്തായിരുന്നു കേട്ടോ അന്നും. അന്ന് പതിനേഴായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഷാഫി പറമ്പിലുണ്ടായിരുന്നു. അതേ രണ്ടായിരത്തി പതിനാറിൽ തൊണ്ണൂറ്റിയൊന്ന് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന സമയത്ത് ചേലക്കരയിൽ ഇടതുപക്ഷത്തിന് പതിനായിരത്തി ഇരുന്നൂറ് വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഉണ്ടായിരുന്നത്. ഇന്നത് പന്ത്രണ്ടായിരമായി മാറിയിട്ടുണ്ട്. കാര്യം വളരെ കൃത്യമാണ്. Palakkad S D P I വർഗീയവാദികളുടെയും R S എസ്സുകാരുടെയും vote വാങ്ങി ജയിച്ചിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ വലിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെന്തോ ഇടതുപക്ഷത്തിനെതിരായി എന്തോ വികാരമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്പമൊക്കെ നാണവും മാനവും ഉളുപ്പൊക്കെ ആവാം എന്ന് തന്നെയാണ് പറയുന്നത്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.